അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 വർഷമായിട്ട് ഇദ്ദേഹത്തിന് ഈ ഒരു പ്രോട്ടീൻ പൗഡർ കൊടുക്കുന്നുണ്ട്.
ഒരു ബാച്ച് ഒരു ഫാമിൽ ആദ്യം ഉപയോഗിച്ച് നോക്കി. അപ്പൊ എനിക്ക് ഉപയോഗിച്ചപ്പോൾ റിസൾട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താ,
രോഗം വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്.
നമ്മൾ ബാക്കി ഏത് മെഡിസിൻ്റെ ഇതിൽ കൊടുത്തിട്ടും നമുക്ക് ആ വെയിറ്റ് ഇതുവരെ നമ്മളെ ഫാമുകളിൽ കിട്ടിയിട്ടില്ല.
തികച്ചും ഓർഗാനിക്കായ രീതിയിലാണ് ഇവിടെ കോഴിനെ വളർത്തുന്നത്.
അതെല്ലാം ഒരേ ലെവലായിട്ട് നമുക്ക് എന്താവും, കോഴിയെല്ലാം ഒരേ ലെവലിൽ തന്നെ ഉണ്ടാവും. മറ്റേത് ചെറുത് വലുത് ചെറുത് വലുത്.
ഐഡിയ ഫാമേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് മാനന്തവാടിയിലാണ്. മാനന്തവാടിയിലെ സബിൻ്റെ ഫാമിലാണത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു 14 ദിവസം പ്രോട്ടീൻ പൗഡറും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. തികച്ചും ഓർഗാനിക്കായ രീതിയിലാണ് ഇവിടെ കോഴിനെ വളർത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തോളമായി ഈ ഒരു മേഖലയിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 വർഷമായിട്ട് ഇദ്ദേഹത്തിന് ഈ ഒരു പ്രോട്ടീൻ പൗഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം റെഗുലറായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ഫാമിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള ഫീഡ്ബാക്ക് എന്തൊക്കെയാണുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സബിനെ ഇപ്പോൾ ഒരു ഏകദേശം 1.5 വർഷമായില്ലേ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
ഇത് ഞാൻ ആദ്യം ഫാമിൽ ജംഷി ഒന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്താക്കി, എനിക്കൊരു ഇതുപോലെ ഉപയോഗിക്കാനൊരു ഇതായിരുന്നു. പിന്നെ ഞാനെങ്ങനെ ഒരു ബാച്ച് ഒരു ഫാമിൽ ആദ്യം ഉപയോഗിച്ച് നോക്കി. അപ്പൊ എനിക്ക് ഉപയോഗിച്ചപ്പോൾ റിസൾട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താക്കി, അടുത്ത ഫാമുകളിലും എൻ്റെ ഫാമുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്, ഈ പ്രോട്ടീൻ പൗഡറാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ സബിനെ, ഇത് ഞാനിത് പറയുമ്പോൾ, ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാർക്കും പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രോഗം വരാതെ, അതായത് ഓരോ ബാച്ച് രോഗം വരാതെ സംരക്ഷിക്കുക. അതായത് രോഗം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടിയൊരു റിസൾട്ട് ഉണ്ടാവല്ലോ, അത് എന്തൊക്കെയാണ്? അതായത് എന്തൊക്കെ മാറ്റങ്ങളാണ് പണ്ട് ഉപയോഗിച്ച സപ്ലിമെൻറ്റിൽ നിന്ന് മാറി ഇതിലേക്ക് മാറിയപ്പോൾ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവല്ലോ, അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് നമ്മൾ കുഞ്ഞുങ്ങൾ വന്ന സമയത്ത് തൊട്ട് ഉപയോഗിച്ചാൽ നമുക്ക് എന്താക്കാം, നമ്മൾ ആ ചാർട്ടിൽ പറയുന്ന വെയിറ്റിൽ നമുക്ക് എന്താക്കാം ക്ലിയർ ആയിട്ട് പോകാൻ കഴിയും. നമ്മൾ ബാക്കി ഏത് മെഡിസിൻ്റെ ഇതിൽ കൊടുത്തിട്ടും നമുക്ക് ആ വെയിറ്റ് ഇതുവരെ നമ്മളെ ഫാമുകളിൽ കിട്ടിയിട്ടില്ല. അതാണ് ഞാനിപ്പോൾ എൻ്റെ ഫാമുകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ മെയിനായിട്ട് കാരണം. പിന്നെ ചെറിയ സൈസൊക്കെ വരുന്നത് അത് നമ്മളെന്താവും, അത് നമ്മുടെ ഫാമുകളിൽ ഉണ്ടാവില്ല. അതെല്ലാം ഒരേ ലെവലായിട്ട് നമുക്ക് എന്താവും, കോഴിയെല്ലാം ഒരേ ലെവലിൽ തന്നെ ഉണ്ടാവും. മറ്റേത് ചെറുത് വലുത് ചെറുത് വലുത് അങ്ങനെ തന്നെ ഉണ്ടാവും.
പിന്നെ അതേപോലെ തന്നെ സബിനെ ഈ ഒരു സപ്ലിമെന്റ്, അതായത് ഇപ്പോൾ ഈ ഒരു പ്രോട്ടീൻ പൗഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഫാമേഴ്സിനും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് കാണാൻ പറ്റുന്ന റിസൾട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ കാസ്റ്റൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് പോവുക. അതായത് ഇത് ദഹനം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ല ഈ ഒരു പ്രോഡക്റ്റ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ, അതായത് അമിനോ ആസിഡുകളാണ് ഈ പ്രോട്ടീൻ വിഘടിച്ചിട്ടാണ് അമിനോ ആസിഡ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഉദ്ദീപിപ്പിക്കുന്നതാണ് ഈ അമിനോ ആസിഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ദഹന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ദഹന പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫാം നമുക്ക് നല്ല ഹൈജീനിക് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. എൻ്റെ ഫാമിലും അങ്ങനെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ നല്ല വൃത്തിയുണ്ട്. അതായത് എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നൊരു ഭക്ഷണം പോലും കഴിക്കാൻ ഒരു പ്രശ്നമില്ല. ലിറ്ററാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ഡ്രൈ ആയി പൊടിയായിട്ടുള്ള. അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതും കൂടെ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
അതിന്റെ ഇത് നമ്മൾ ഇത് കൊടുത്താൽ തന്നെ കാഷ്ടം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇത് ഇതാവും. പിന്നെ നമ്മൾ വെരി ക്ലീൻ എന്ന് പറഞ്ഞ ഒരു മരുന്ന് നമ്മൾ എന്താക്കും, ഇത് ഇളക്കി കഴിഞ്ഞിട്ട് ഇതിന്റെ ഫാമിന്റെ ഉള്ളിൽ സ്പ്രേ ചെയ്യാറുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താവും, ഫാമിന്റെ കാര്യത്തിൽ ക്ലിയർ ആവും.
ഓക്കെ. അതായത് സ്മെല്ല്, തീരെ സ്മെല്ല് ഉണ്ടാവില്ല, നമുക്ക് ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും.
തീരെ സ്മെല്ല് ഒന്നും ഉണ്ടാവില്ല ഫാമിൽ.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ എന്നും പറയാറുള്ള ഈ ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഇപ്പോൾ ഈ ഒരു ഫാമിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പല ആൾക്കാർക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ച ചോദിച്ച ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതിനെ പറ്റി അറിയാൻ ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റെറിക്ലീൻ ഉപയോഗിക്കേണ്ട ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അണുനശീകരണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള അണുനശീകരണ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ആരോഗ്യത്തെ പിന്നീട് ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതെന്ന് വെച്ചാൽ 100% എക്കോ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ബാച്ചിൽ ഇത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഇത് ഫാം നമുക്ക് അണുവിമുക്തമാക്കാനും അതുപോലെ തന്നെ നിലവിൽ കോഴിയുള്ളപ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് ചില ഫാമിലൊക്കെ അടുത്ത് വീടുണ്ടാവും, അടുത്ത് വീട് ചെറിയ ഇതിൽ നിന്ന് എങ്ങനെ നമ്മൾ ലിറ്റർ ഡെയിലി ഇളക്കി കഴിഞ്ഞാൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും ഒരു 30 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇത് വെച്ചിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈവൻ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രോട്ടീൻ പൗഡർ ആയാലും അങ്ങനെ തന്നെയാണ്, മനുഷ്യർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സപ്ലിമെൻ്റാണ്. സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് isolatedsoya protien ആണ്. അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അവിടെ താഴെ കാണിക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye, thank you very much.